Welcome to Learners Friendly. 2024 July 28-നാണ് ഈ പ്രാവശ്യത്തെ സെറ്റ് എക്സാം നടക്കുന്നത്. അപ്പം ഇനി ഒരു 30 ദിവസം മാത്രമേ മുമ്പിലുള്ളൂ. സെറ്റിനെ കുറിച്ചിട്ട് ഏകദേശ ധാരണയുണ്ട്, സബ്ജക്ട് നോളേജ് ഉണ്ട്, കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസും സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സും ലഭിക്കുകയാണെങ്കിൽ എനിക്ക് സെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ 30 ഡേയ്സ് ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ 1 മന്ത് ക്രാഷ് കോഴ്സിന് ഫീസ് വരുന്നത് 699 ആണ്. 699 രൂപയാണ് ഫീസ് വരുന്നത്. സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ പോർഷൻസും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ പോർഷൻസ് കവർ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യേണ്ടത്, കൂടുതൽ ശ്രദ്ധ ഇതിലേക്ക് കേന്ദ്രീകരിക്കണം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരും. പേപ്പർ 1-നും പേപ്പർ 2-നും സെപ്പറേറ്റ് ആയിട്ടും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ക്ലാസ്സുകളും ഒരുമിച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ 30 ദിവസമേ ഉള്ളൂ. പ്രോപ്പറായിട്ട് എങ്ങനെ സമയം ചെലവഴിച്ച് പഠിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. English, economics, commerce, botany, zoology, chemistry, history ഇത്രയും ക്ലാസ്സുകളാണ് പേപ്പർ 2-ൽ ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പേപ്പർ 1-ന്റെ ക്ലാസ്സുകളും കറണ്ട് അഫയേഴ്സും ഒക്കെയും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പഠിക്കുക, അതാണ് കൂടുതലും പറയാനുള്ളത്. ഓരോ തവണയും സെറ്റ് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയുള്ള ഒരു 30 ദിവസങ്ങൾ കൃത്യമായിട്ടുള്ള ടൈം ടേബിളൊക്കെ വെച്ചിട്ട് ഡെയിലി ഒരു 1 അവർ എങ്കിലും നിങ്ങൾ പഠിക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ മാറ്റിയെടുക്കണം.